കായംകുളം എംഎസ്എം ഹൈസ്കൂളിൽ ചാന്ദ്രദിന ആഘോഷങ്ങൾ നടത്തി. ഇതുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ പ്ലാനറ്റോറിയം ഷോ നടത്തിയത് വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമായി.
കായംകുളം എംഎസ്എം ഹൈസ്കൂളിൽ ചാന്ദ്രദിന ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ചാന്ദ്രദിനത്തോട് അനുബന്ധിച്ച് സ്കൂളിൽ പ്ലാനറ്റോറിയം ഷോയും നടത്തി. പാഠപുസ്തകങ്ങളിൽ കൂടി മാത്രം അറിഞ്ഞിരുന്ന സൗരയൂഥവും മറ്റ് ബഹിരാകാശ വിസ്മയങ്ങളും 3D മികവോടെ വിദ്യാർത്ഥികൾക്ക് അനുഭവേദ്യമായി. വിദ്യാർത്ഥികൾ ആവേശാരവങ്ങളോടുകൂടിയാണ് കാഴ്ചകൾ കണ്ടത്. School head mistress Sulfath, senior assistant Shalini, ശാസ്ത്രരംഗം convener Sreeji എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ഷോ വിദ്യാർത്ഥികൾക്ക് വിജ്ഞാനപ്രദവും വിസ്മയകരവുമായിരുന്നു. പ്ലാനറ്റോറിയത്തിൽ പോകാതെ തന്നെ സ്കൂളിൽ തന്നെ പദ്ധതി നടപ്പാക്കിയത് കാരണം പല വിദ്യാർത്ഥികൾക്കും ആകാശ വിസ്മയം കാണാൻ അവസരം ലഭിച്ചു. LP, UP, HS വിഭാഗം വിദ്യാർത്ഥികൾ പല ബാച്ചുകളിലായി 3D show ആസ്വദിച്ചു.
നമുക്ക് ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് ഒരു നേരിട്ടുള്ള ബഹിരാകാശത്ത് പോകുന്ന ഒരു അനുഭവം ഉണ്ടാക്കാനായിട്ട് ഈ പ്ലാനറ്റോറിയം ഷോ കൊണ്ട് നമുക്ക് സാധിച്ചു. കുട്ടികളൊക്കെ വളരെ ആവേശത്തിലാണ്, നല്ല വളരെ എൻജോയ് ചെയ്ത് ഷോ കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അവർക്കൊരു എക്സ്പീരിയൻസ് ആയിരിക്കും, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കുമെന്ന് കരുതുന്നു.
സ്കൂൾ ശാസ്ത്ര രംഗത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ചാന്ദ്രദിനത്തിൻ്റെ ഭാഗമായി നമ്മൾ ഇന്ന് സ്കൂളിൽ UP, HS തലത്തിലെ എല്ലാ കുട്ടികളെയും പ്ലാനറ്റോറിയം ഷോ കാണിക്കുകയുണ്ടായി. അത് കുട്ടികൾക്ക് വളരെയേറെ ആവേശകരവും അത്ഭുതകരവുമായ ഒരു കാഴ്ചയായിരുന്നു. അവരുടെ ജീവിതത്തിൽ തന്നെ നല്ലൊരു മുതൽക്കൂട്ടായി അത് മാറിയിരിക്കുന്നു. നമ്മുടെ സൗരയൂഥത്തിനെ അവർ നേരിട്ട് കണ്ടറിയുന്ന രീതിയിലുള്ള മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു അത്. കുട്ടികൾ വളരെ ഏറെ ഇഷ്ടപ്പെടുകയും അവർക്ക് നല്ല രീതിയിലത് ഗുണപ്പെടുകയും ചെയ്തിട്ടുള്ള അഭിപ്രായമാണ് കുട്ടികളിൽ നിന്ന് നമുക്ക് ലഭിച്ചത്. സ്കൂളിൽ എത്തിച്ചേരുന്ന കുട്ടികൾക്ക് സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കമുള്ള കുട്ടികളാണ്. ഇവരെ നമ്മൾ തിരുവനന്തപുരത്ത് പ്ലാനറ്റോറിയത്തിൽ കൊണ്ട് കാണിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ നമുക്ക് അതേ ഫീലിങ്ങിൽ തന്നെ വളരെ തുച്ഛമായ തുകയിൽ നമ്മുടെ സ്കൂളിൽ അതിന് സൗകര്യം കൊടുത്ത് സൗരയൂഥം എന്താണെന്ന് നല്ല രീതിയിൽ ആ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു സുവർണ അവസരമായിരുന്നു ഇത്. കുഞ്ഞുങ്ങൾക്ക് വളരെയധികം ആവേശകരമായ ഒരു ആഹ്ലാദവും അവർക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു സന്തോഷമാണ് അത് കണ്ടിട്ട് നമുക്കതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അടിപൊളിയായിരുന്നു. ഞങ്ങളുടെ സ്കൂളിൽ ഇങ്ങനെ വരുമെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. ചാന്ദ്രദിനമായിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഇതായിരുന്നു. അടിപൊളിയായിരുന്നു. അതിനകത്ത് കയറി കുറേ എക്സ്പീരിയൻസ്, കുറേ അറിവുകൾ കിട്ടി. സൂപ്പറായിരുന്നു.
CD Net News, Kayamkulam.